ഈ ഷിജിൻ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് ആ, തെറി പറയുന്ന വീഡിയോസ് ഉണ്ട്, സെക്സിനെ കുറിച്ച് പറയുന്ന വീഡിയോസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ ആളുകളൊക്കെ പറയുന്നത് ഇത് കുട്ടികളിൽ ഇൻഫ്ലുവൻസ്ഡ് ആവില്ലേ എന്നാണ്. കാരണം സോഷ്യൽ മീഡിയ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾ തെറ്റിദ്ധരിക്കപ്പെടില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ഉം, അതെ അതെ, എനിക്കും ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. ഈ കുട്ടികൾ കമന്റ് ബോക്സിലും ഇതിനകത്ത് ഒരുപാട് വരാറുണ്ട്.
ഉം.
ഇത് കുട്ടികൾ കാണും, ആ, മനസ്സിലായില്ലേ, ഇയാൾ ഇങ്ങനെ പറയരുത്, ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം ഞാൻ എനിക്കും രണ്ട് കുട്ടികളുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ ParentGuide എന്ന് പറഞ്ഞ ഒരിതുണ്ട്.
ഉം.
ParentGuide തീരുമാനിക്കുന്നതിന് പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല പാരന്റ് ഗൈഡിന്.
ഉം. ഉം.
അതിൻ്റെ ഇതിൽ കറക്റ്റായിട്ടുള്ള ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ആരാണോ കുട്ടീനെ പരിചരിക്കുന്നത് വീട്ടിൽ, അയാൾക്ക് അറിയാൻ പറ്റും കുട്ടിയുടെ മാനസിക നില.
ഉം. ഉം.
ഇപ്പം നിങ്ങൾ തന്നെ സിനിമ കാണാൻ പോകുമ്പോൾ സിനിമ പി ജി എന്ന് എഴുതിയേക്കും, ParentGuide ആണോ എന്ന് നോക്കും.
ഉം. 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 ഉം.
അത് ഇവിടെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇപ്പം എ ഇട്ടിട്ട് അഡൽട്സ് ഓൺലി എന്ന് പറഞ്ഞ് എയ്റ്റീൻ ഇയേഴ്സ് അങ്ങനെ ഫിഫ്റ്റീൻ ഇയേഴ്സ് മൂവീസ് ഇവിടെ ഉണ്ടോ ഈ കൺട്രിയിലുണ്ടോ?
അതെ അതെ ആ. ഇല്ല.
എനിക്ക് അത്ര അറിയില്ല.
ആ.
പിന്നെ കുട്ടികളെ കാണിക്കണ്ട എന്ന് പറയുന്ന മൂവികളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ അതിൽ ചില മിക്കവാറും കൺട്രിയിൽ ഇങ്ങനെയാണ്.
ഉം.
അതായത് അത് ത്രീ മൂന്ന് വയസ്സുള്ള പിള്ളേർക്ക് കാണാൻ പറ്റുമോ, അഞ്ച് വയസ്സുള്ള പിള്ളേർക്ക് കാണാൻ പറ്റുമോ, പാരൻ്റിൻ്റെ കൂടെ ഇരുന്ന് കാണാൻ പറ്റുമോ, പാരൻ്റ് ഗൈഡായിട്ട്.
ഉം. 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 അതെ. ഉം.
പിന്നെ എയ്റ്റീൻ പ്ലസ്, ഓക്കെ, പതിനാറ് വയസ്സുള്ള കുട്ടിക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് മൂവീനെ തരംതിരിക്കുന്നത്.
ഉം.
ഇത് തിരിക്കുന്നത് രാജ്യങ്ങളാണ്.
ഉം.
ചിലപ്പോൾ ആ രാജ്യത്ത് കാണാൻ പറ്റും, ഈ രാജ്യത്ത് കാണാൻ പറ്റില്ല.
അതെ.
ഇപ്പം ഇവിടെ പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിക്കാണല്ലോ സെക്സ് കൺസെൻറ്റ് കൊടുക്കാൻ പറ്റുന്നു ഈ രാജ്യത്ത്.
ഉം. ഉം.
ചൈനയിൽ പതിനാല് വയസ്സ്.
ഉം.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ സാമൂഹിക അവസ്ഥ അതാണ്.
ഉം.
നമ്മുടെ സാമൂഹിക അവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം.
അപ്പം ഒരു രാജ്യത്തിനത് തീരുമാനിക്കാൻ പറ്റും ആ സാധനം.
ഉം.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനായിട്ട് ഫേസ്ബുക്കിന് കുട്ടികൾ ഉപയോഗിക്കുന്ന അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു റൂള്.
ഉം.
ഇൻസ്റ്റാഗ്രാമിന് അവരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
പതിമൂന്ന് വയസ്സ് അങ്ങനെ എന്തോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ഉം.
ഇത് രാജ്യത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കാണാൻ പോകുമ്പോൾ രാജ്യം ഉണ്ടാക്കിയതുപോലെ ഒരു തിയേറ്ററിന് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
ആ തിയേറ്റർ തീരുമാനിക്കും കേട്ടോ.
ഉം.
തിയേറ്ററിൻ്റെ ഓണറായിരിക്കും ചിലപ്പോൾ തീരുമാനിക്കും അവിടെ ആരെ കയറ്റണം വേണ്ട.
അതെ. ഉം.
ഇനി അതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീരുമാനിക്കാനുള്ള ആളാണ് പാരൻറ്റ്. പാരൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ പരിചരിക്കുന്ന ആളാരാണോ, സിനിമയ്ക്ക് കൊണ്ടുപോകണ വ്യക്തി ആരാണോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എല്ലാം ഒന്ന് തന്നെ.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ കുട്ടീനെ ഞാൻ നോക്കുമ്പോൾ എനിക്കറിയാം ഈ കുട്ടീനെ ഇന്ന സിനിമ കാണിക്കാൻ പറ്റുമോ ഇല്ലയോ.
ഉം.